അസ്സലാമലൈക്കും, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാൻ ഒരു കേങ്ങ് വാങ്ങി, ഒറ്റ ഒരു കഷ്ണം കേങ്ങ് വാങ്ങി. അതൊന്ന് പുഴുങ്ങി നമ്മളെ ഹോട്ടലിൽ ഉണ്ടാക്കുന്ന പൊടിക്കേങ്ങില്ലേ, അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഇടത്തരം വലുപ്പത്തിൽ കേങ്ങ് മുറിച്ചിട്ട് പിന്നെ കുറച്ച് വെള്ളം വെച്ച് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടുകൊടുത്ത്, ഉപ്പിട്ടിട്ടില്ല, ഉപ്പ് ഒന്ന് വെന്തതിന് ശേഷം ഇട്ടുകൊടുത്താൽ മതി. പകുതി വേവായാൽ ഇട്ടാൽ മതി. ആദ്യം തന്നെ ഉപ്പിട്ട് കൊടുത്താൽ കേങ്ങ് കല്ലിച്ച് പോകും. വേഗം വെന്തിന്, 10 മിനിറ്റ് ആകുമ്പോഴേക്ക് തന്നെ കേങ്ങ് വെന്തിന്. നല്ല പൊടി കേങ്ങാണ്. ഇതുപോലത്തെ കേങ്ങ് കിട്ടണം നമ്മൾ പൊടിയാക്കുമ്പോൾ. അടി കട്ടിയിലുള്ള ഒരു പാത്രം വെച്ച് കൊടുക്കുക. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കടുക് പൊട്ടിക്കുക, രണ്ടല്ലി വെളുത്തുള്ളി അതൊന്ന് ചതച്ചിട്ട് കൊടുക്കുക, അധികം മൂത്ത് പോകണ്ട. പിന്നെ കുറച്ച് കറിവേപ്പില, മൂന്നോ നാലോ വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കണം. പിന്നെ അതിലേക്ക് നമ്മൾ കേങ്ങുണ്ടല്ലോ ചെരിഞ്ഞെടുക്കുക. അത് ഞാനൊരു അമ്മിക്കുട്ടി വെച്ചിട്ട് നല്ലോണം പൊടിച്ചെടുക്കുന്നുണ്ട്. നല്ല പൊടിയുള്ള കേങ്ങാണ്, നല്ല രസമുണ്ടാവും ഈ കേങ്ങ്. ഇതുപോലെയുള്ള കേങ്ങ് കിട്ടണം നമുക്ക്. അതിന് ഞാൻ ഇന്ന് ചില ആൾക്ക് കേങ്ങ് കഴിക്കുമ്പോൾ ഗ്യാസ് കുടുങ്ങും, നെഞ്ചരിച്ചിലെല്ലാം അത് മാറാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ചിരണ്ടിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കടയിൽ നിന്നൊന്നും തരുമ്പോൾ നമുക്ക് തേങ്ങയൊന്നും ഇട്ടൊന്നും തരില്ല. നല്ല ചൂടോട് കൂടിയിട്ട് പിന്നെ ഇതിന് കഴിക്കാനായിട്ട് മത്തി വരട്ടിയത് ഉണ്ടാക്കിയതാണ്. കിഴങ്ങ് പുഴുക്കും പിന്നെ മത്തി വരട്ടിയതാണ് കോമ്പിനേഷൻ. ആദ്യം തക്കാളി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക്, നമ്മൾ കറി വെക്കാൻ ആവശ്യത്തിനുള്ള മുളക് കുറച്ച് കൂടുതലായിട്ട് മഞ്ഞളുടെ പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി കൂടുതലിടുമ്പം പിന്നെ നമുക്ക് മീനെല്ലാം കാണാൻ നല്ലൊരു ഭംഗിയുണ്ടാവും. ഒരു വലിയ സ്പൂണ് മുളക് ഇട്ടുകൊടുത്ത് 1.5 ടീസ്പൂണ് മഞ്ഞളുടെ പൊടി ഇട്ടുകൊടുത്ത്, എന്നിട്ട് അത് ഒന്ന് തണിഞ്ഞതിന് ശേഷം നല്ലോണം മിക്സിയിൽ അരച്ചെടുക്കുക. നമുക്ക് കറി നല്ല തിക്കായിട്ടുള്ള കറിയും കിട്ടും, കുറേ കറി ഉണ്ടാവും. പിന്നെ 2 കുടംപുളീൻ്റെ അല്ലി ഞാൻ കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അതിനെ കറുപ്പെല്ലാം ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ മുളക് ഒന്ന് നല്ലോണം വേവിച്ചിട്ടെടുക്കുക ആദ്യം. കലക്കി ഒഴിച്ചിട്ട് പിന്നെ ഉപ്പ് നമ്മൾ തക്കാളിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇനി നോക്കി ഇട്ട് കൊടുത്താൽ മതി. ഏകദേശം മുളകൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ കഴുകി വെച്ച കുടംപുളി ഉണ്ടല്ലോ, രണ്ടോ മൂന്നോ എന്താ പറയുക ചീന്തി എടുത്താൽ മതി, അത് ഇട്ട് കൊടുക്കുക. കൂടുതലായാലും പുളി കൂടിപ്പോവും. പിന്നെ ഞാൻ മത്തിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ മത്തി, ഇടത്തരം വലിപ്പമുള്ള ചെറിയ മത്തി, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ചാറ് കുറുകി വരട്ടെ, നല്ലോണം കുറുകി വന്നോട്ടെ. എന്നിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ കറി നമുക്ക് തൂമിക്കണ്ടേ, വറവിടണ്ടേ, അതിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഉലുവ ഇട്ട് പൊട്ടിക്കുക. അതേപോലെ തന്നെ രണ്ടല്ലി വെളുത്തുള്ളി, ആവശ്യമില്ല, രണ്ടല്ലി വെളുത്തുള്ളി ഒന്ന് ചൂടാക്കുക. അധികം വെളുത്തുള്ളി മൂത്ത് പോകണ്ട, അന്നേരം ടേസ്റ്റ് മാറിപ്പോവും. ഒന്ന് ചുവന്ന് വരുന്നതിന് മുമ്പായിട്ട് എടുക്കുക. ഒരു സ്മെല്ല് വരുമല്ലോ, ആ സമയത്ത് നമ്മൾ തീ ഓഫാക്കുക. എന്നിട്ട് കറി നല്ലോണം വറ്റിയതിന് ശേഷം വറവിലങ്ങ് ഒഴിച്ച് കൊടുക്കുക. ചാറൊന്ന് നല്ലോണം കുറുകി വരട്ടെ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ മത്തി മുളകിട്ടതും നമ്മളെ കേങ്ങ് പൊടിക്കേങ്ങും സൂപ്പർ കോമ്പിനേഷനാണ്. എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവർക്കും കാണുമ്പം തന്നെ വായിൽ വെള്ളം പൊടിയും. കിഴങ്ങ് നല്ല ചൂടോടുകൂടി തിന്നാൻ നല്ല ടേസ്റ്റായിരിക്കും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Bye, thank you.